യോശുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഇസ്രായേൽ ജനത്തിന്റെ യാത്രയിലെ ദുഃഖകരമായ ഒരു സംഭവം ഈ അധ്യായം വിവരിക്കുന്നു. യെരിഹോവിലെ വിജയത്തിനു ശേഷം ഒരു ചെറിയ പട്ടണമായ ഹായിയോട് പരാജയപ്പെട്ടത് ചിന്തിക്കുവാൻ കഴിയുന്നത് ആയിരുന്നില്ല. യഹൂദ ഗോത്രത്തിലെ ആഖാൻ ചെയ്ത പാപം മുഴുവൻ ജനതയുടെ മേൽ വന്നു. പരാജയത്തിന് കാരണം അവന്റെ ഉടമ്പടി ലംഘനമെന്ന് ദൈവം വെളിപ്പെടുത്തുന്നു. ഒടുവിൽ ആഖാൻ പിടിക്കപ്പെട്ടു. സമൂഹത്തെ ശുദ്ധീകരിക്കാൻ ആഖാനും അവന്റെ ഉടമസ്ഥതയിലുമുള്ള എല്ലാം അഗ്നിക്ക് ഇരയാക്കി. ഉടമ്പടി സമൂഹത്തിൽ ഒരുവന്റെ പാപപ്രവൃത്തി എങ്ങനെ എല്ലാവരെയും ബാധിക്കുന്നുവെന്ന് ഈ അധ്യായം വെളിപ്പെടുത്തുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം: ഇസ്രായേൽ മക്കൾ യെരിഹോവിൽ ചെയ്ത അകൃത്യം എന്ത് സംബന്ധിച്ചായിരുന്നു? ഉത്തരം: ശപഥാർപ്പിത വസ്തു സംബന്ധിച്ച്. 7-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോവിലെ ശപഥാർപ്പിത വസ്തുവിൽ ചിലത് എടുത്തത് ആരായിരുന്നു? ഉത്തരം: ആഖാൻ. 7-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: ആഖാന്റെ ഗോത്രം ഏതായിരുന്നു? ഉത്തരം: യഹൂദ ഗോത്രം. 7-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: ആഖാന്റെ പിതാവിന്റെ പേര്? ഉത്തരം: കർമ്മി. 7-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ കോപം യെരിഹോവിൽ വിജയിച്ച ഇസ്രായേൽ മക്കളുടെ നേരെ ജ്വലിക്കുവാൻ കാരണം എന്തായിരുന്നു? ഉത്തരം: ശപഥാർപ്പിത വസ്തുവിൽ ചിലത് എടുത്തതുകൊണ്ട്. 7-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: ബേഥേലിന് കിഴക്ക് ബേഥാവന്റെ സമീപത്തുള്ള പട്ടണം ഏത്? ഉത്തരം: ഹായി പട്ടണം. 7-ാം അധ്യായം 2-ാമത്തെ വാക്യം. അബ്രഹാമിന് യഹോവ വാഗ്ദാനം ചെയ്ത ദേശമായിരുന്നു കനാൻ. ഉൽപ്പത്തി 12. അവിടെ ഹായിക്ക് സമീപം അബ്രഹാം ഒരു യാഗപീഠം പണിത് യഹോവയെ ആരാധിച്ചതായി കാണാം. 12-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ, ബേഥേൽ, ബെഥാവൻ, ഹായി എന്നിവ ഏതു രാജ്യത്തിന്റെ ഭാഗമാണ്? ഉത്തരം: കനാൻ രാജ്യത്തിന്റെ ഭാഗം. 7-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ യെരിഹോവിൽ നിന്ന് ഹായിയിലേക്ക് ആളുകളെ അയച്ചത് എന്തിനായിരുന്നു? ഉത്തരം: ഹായി പട്ടണം ഒറ്റുനോക്കുവാൻ. 7-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയെ ജയിച്ചടക്കുവാൻ ആരെല്ലാം പോകണമെന്നില്ല എന്നാണ് ഇസ്രയേൽ ഒറ്റുകാർ പറഞ്ഞത്? ഉത്തരം: ജനം എല്ലാം പോകണമെന്നില്ല. 7-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയെ ജയിച്ചടക്കുവാൻ എത്ര പേർ മതി എന്നാണ് ഇസ്രയേൽ ഒറ്റുകാർ പറഞ്ഞത്?
ഉത്തരം 2000മോ 3000മോ. 7-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേലിന്റെ സർവ്വജനത്തെയും ഹായിയിലേക്ക് അയച്ചു കഷ്ടപ്പെടുത്തേണ്ട എന്ന് ഒറ്റുകാർ യോശുവയോട് പറഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം: അവർ ആൾ ചുരുക്കമായതുകൊണ്ട്. 7-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ഒറ്റുകാരുടെ നിർദ്ദേശപ്രകാരം ഹായിയെ ജയിച്ചടക്കുവാൻ യോശുവ എത്ര പേരെ അയച്ചു? ഉത്തരം: ഏകദേശം 3000 പേരെ. 7-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയെ ജയിച്ചടക്കുവാൻ ഒറ്റുകാർ പറഞ്ഞ പ്രകാരം പോയവർക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം: ഹായി പട്ടണക്കാരുടെ മുമ്പിൽ തോറ്റു ഓടി. ഹായി പട്ടണക്കാർ അവരിൽ 36ഓളം പേരെ കൊന്നു. 7-ാം അധ്യായം 4, 5 വാക്യങ്ങൾ. ചോദ്യം: ഹായിയെ ജയിച്ചടക്കുവാൻ പോയ 3000 പേർക്ക് ഹായി പട്ടണത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ പോലും കഴിഞ്ഞില്ല എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഉത്തരം: അവരെ പട്ടണവാതിൽക്കൽ തുടങ്ങി പിന്തുടർന്ന് തോൽപ്പിച്ചു. 7-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ചെറിയ പട്ടണമായ ഹായിയോട് തോറ്റതുമൂലം ജനത്തിന് ആകമാനം എന്ത് സംഭവിച്ചു? ഉത്തരം: ഹൃദയം ഉരുകി വെള്ളം പോലെ ആയിത്തീർന്നു. 7-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയോടുള്ള പരാജയത്തോട് യോശുവ എങ്ങനെ പ്രതികരിച്ചു? ഉത്തരം: വസ്ത്രം കീറി യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ വീണ് കിടന്നു. 7-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയോടുള്ള പരാജയത്തോട് ഇസ്രയേൽ മൂപ്പന്മാർ എങ്ങനെ പ്രതികരിച്ചു? ഉത്തരം: തലയിൽ മണ്ണുവാരിയിട്ടുകൊണ്ട് സന്ധ്യ വരെ സാഷ്ടാംഗം വീണുകിടന്നു. 7-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ഞങ്ങൾ യോർദാൻ അക്കരെ പാർത്തിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: യോശുവ. 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയിലെ പരാജയത്തിന് യോശുവ കുറ്റപ്പെടുത്തുന്നത് ആരെയാണ്? ഉത്തരം: യഹോവയെ. 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേലിന് ഹായിയിലുണ്ടായ പരാജയം യഹോവ ആരെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് യോശുവ കുറ്റപ്പെടുത്തുന്നത്? ഉത്തരം: അമോര്യരെ കൊണ്ട്. 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ഹായി പട്ടണക്കാരോട് പരാജയപ്പെട്ട് കനാനിൽ കഴിയുന്നതിനേക്കാൾ എവിടെ പാർക്കുന്നതായിരുന്നു നല്ലത് എന്നാണ് യോശുവ യഹോവയോട് പരാതിപ്പെട്ടത്? ഉത്തരം: യോർദാന്റെ അക്കരെ. 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ശത്രുക്കൾക്ക് പുറം കാട്ടിയവർ എന്ന് യഹോവയോട് പരിതപിക്കുന്നത് ആര്?
ഉത്തരം യോശുവ 7-ാം അധ്യായം 8-ാമത്തെ വാക്യം. ശത്രുക്കൾക്ക് പുറം കാട്ടിയ ശേഷം എന്നത് ഒരു എബ്രായ പ്രയോഗമാണ്. ഇവിടെ ഇസ്രായേൽ ഭയപ്പെട്ട് പുറംതിരിഞ്ഞോടി എന്നർത്ഥം. ചോദ്യം: ഇസ്രായേലിന്റെ പേർ ഭൂമിയിൽ നിന്ന് ആര് മായിച്ചു കളയുമെന്നാണ് യോശുവ പരിഭ്രമിച്ചത്? ഉത്തരം കനാന്യരും ദേശവാസികൾ ഒക്കെയും. 7-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേലിന്റെ പേർ ഭൂമിയിൽ നിന്ന് മായിച്ചു കളയുമെന്ന് യോശുവ പരിഭ്രമിക്കുവാൻ ഇടയാക്കിയ സംഭവം എന്തായിരുന്നു? ഉത്തരം ഹായി പട്ടണത്തോടുള്ള പരാജയം. 7-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: കനാന്യരും ദേശനിവാസികളും ഭൂമിയിൽ നിന്ന് ഇസ്രയേലിന്റെ പേർ യഹോവ മായിച്ചു കളഞ്ഞാൽ നഷ്ടം ആർക്കാകും എന്നാണ് യോശുവ പറയുന്നത്? ഉത്തരം യഹോവയുടെ മഹത്തായ നാമത്തിന്. 7-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: എഴുന്നേൽക്ക, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത് എന്തിന്? യഹോവ ഇത് ആരോട് പറഞ്ഞു? ഉത്തരം യോശുവയോട്. 7-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയിലുണ്ടായ പരാജയത്തിന്റെ കാരണം എന്തെന്നാണ് യഹോവ യോശുവയെ അറിയിച്ചത്? ഉത്തരം ഇസ്രയേലിന്റെ പാപം. 7-ാം അധ്യായം 11-ാമത്തെ വാക്യം. ആഖാൻ എന്ന ഒരു വ്യക്തിയുടെ പാപം ഇസ്രയേലിനെ ആകമാനം ബാധിക്കാൻ കാരണം ഇസ്രയേൽ ഒരു ഉടമ്പടി സമൂഹമായിരുന്നു. അവന്റെ പാപം ആ ഉടമ്പടി സമൂഹത്തെ മുഴുവൻ ബാധിച്ചു. ചോദ്യം: ഹായിയിലുണ്ടായ ഇസ്രയേലിന്റെ പരാജയത്തിന്റെ കാരണമായ പാപത്തെ യഹോവ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെ? ഉത്തരം യഹോവ കൽപ്പിച്ച നിയമത്തിന്റെ ലംഘനം. 7-ാം അധ്യായം 11, 15 വാക്യങ്ങൾ. ചോദ്യം: യഹോവ കൽപ്പിച്ച നിയമത്തിന്റെ ലംഘനമായി ഇസ്രയേൽ ചെയ്തത് എന്ത്, എവിടെ വെച്ച്? ഉത്തരം ലംഘനം ശപഥാർപ്പിതം എടുത്തു, യെരിഹോവിൽ വെച്ച് ചെയ്തു. 7-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ ശപഥാർപ്പിതം എടുത്തത് സംബന്ധിച്ച് യഹോവ നൽകുന്ന തെളിവെന്ത്? ഉത്തരം മോഷ്ടിച്ച് മറവു ചെയ്തു തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ വെച്ചിരിക്കുന്നു. 7-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേലിന് ശത്രുക്കളുടെ മുമ്പിൽ നിൽപ്പാൻ കഴിയാതെ പുറം കാട്ടേണ്ടി വന്നതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം ഇസ്രയേൽ ശാപഗ്രസ്തരായി തീർന്നതുകൊണ്ട്. 7-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ശപഥാർപ്പിതം എടുത്തതുമൂലം ശാപഗ്രസ്തരായ ഇസ്രയേലിനോട് യഹോവ ആവശ്യപ്പെടുന്ന പരിഹാരം എന്ത്? ഉത്തരം ശാപം ഇസ്രായേലിന്റെ ഇടയിൽ നിന്ന് നീക്കി ശുദ്ധീകരിക്കപ്പെടണം. 7-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ശപഥാർപ്പിതം എടുത്തത് മൂലമുള്ള ശാപം നീക്കാതിരുന്നാൽ ഇസ്രയേലിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഉത്തരം: യഹോവ ഇസ്രയേലിനോട് കൂടെ ഇരിക്കുകയില്ല. 7-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേലിന്റെ ശാപം നീക്കിക്കളയുവാൻ യഹോവ യോശുവയോട് എന്ത് ചെയ്യുവാൻ കൽപ്പിച്ചു? ഉത്തരം: ജനത്തെ ശുദ്ധീകരിച്ച് ശാപം നീക്കിക്കളയുക. 7-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: ഹായിയോട് പരാജയപ്പെട്ടതിന്റെ അടുത്ത ദിവസം ഇസ്രയേലിൽ യോശുവ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? ഉത്തരം: യോശുവ ജനത്തെ ശുദ്ധീകരിച്ചു. 7-ാം അധ്യായം 13-ാമത്തെ വാക്യം. 13, 14 വാക്യങ്ങളിലെ നാളത്തേക്ക്, രാവിലെ എന്നീ പദങ്ങൾ ശുദ്ധീകരണം എന്ന് എങ്ങനെ നടന്നു എന്ന് കാണിക്കുന്നു. ചോദ്യം: ശത്രുക്കളുടെ മുമ്പിൽ ഇസ്രയേലിന് നിൽപ്പാൻ കഴിയാതെ അവരെ പരാജയപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം: ആഖാൻ വരുത്തിയ ശാപം. 7-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ ജനത്തിന്റെ ശുദ്ധീകരണം എപ്പോൾ മുതൽ ആരംഭിച്ചു? ഉത്തരം: അടുത്ത ദിവസം രാവിലെ മുതൽ. 7-ാം അധ്യായം 13, 14 വാക്യങ്ങൾ. ചോദ്യം: ശപഥാർപ്പിത വസ്തു എടുത്തവനെ കണ്ടെത്തിയത് എങ്ങനെ? ഉത്തരം: യഹോവ പിടിക്കുന്ന ഗോത്രത്തിൽ നിന്ന് കുലം, യഹോവ പിടിക്കുന്ന കുലത്തിൽ നിന്ന് കുടുംബം, യഹോവ പിടിക്കുന്ന കുടുംബത്തിൽ നിന്ന് എടുത്ത ആളിലേക്ക്. 7-ാം അധ്യായം 14-ാമത്തെ വാക്യം. 4 ഘട്ടങ്ങളിലായിട്ടാണ് ഇത് ചെയ്തത്. ഗോത്രത്തിൽ നിന്ന് കുലം, കുലത്തിൽ നിന്ന് കുടുംബം, കുടുംബത്തിൽ നിന്ന് വ്യക്തി അഥവാ ആഖാനിലേക്ക്. ചോദ്യം: ശപഥാർപ്പിത വസ്തുവോടു കൂടെ പിടിക്കപ്പെടുന്നവനെ എന്ത് ചെയ്യുവാൻ യഹോവ കൽപ്പിച്ചു? ഉത്തരം: അവനുള്ള സകലത്തെയും തീയിലിട്ട് ചുട്ടുകളയണം. 7-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ നിയമം ലംഘിച്ച ആഖാന്റെ പ്രവൃത്തിയെ യോശുവ കണ്ടത് എങ്ങനെ? ഉത്തരം: ഇസ്രയേലിൽ വഷളത്വം ആയി. 7-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ശപഥാർപ്പിത വസ്തു എടുത്ത ആഖാന്റെ കുലം ഏതായിരുന്നു? ഉത്തരം: സർഹിയ കുലം. 7-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: സർഹിയ കുലത്തിൽ ആരുടെ കുടുംബം പിടിക്കപ്പെട്ടു? ഉത്തരം: സബ്ദിയുടെ കുടുംബം. 7-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: സബ്ദി ആരുടെ മകൻ ആയിരുന്നു? ഉത്തരം: സേരഹിന്റെ മകൻ. 7-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ശപഥാർപ്പിത വസ്തു എടുത്തത് ആരെന്ന് കണ്ടെത്തി? ഉത്തരം: കർമ്മിയുടെ മകൻ ആഖാൻ. 7-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: പിടിക്കപ്പെട്ട ആഖാനോട് എന്ത് ചെയ്യാനാണ് യോശുവ ആവശ്യപ്പെട്ടത്? ഉത്തരം: യഹോവയ്ക്ക് മഹത്വം കൊടുത്തുകൊണ്ട് യഹോവയോട് ഏറ്റുപറയുവാൻ. 7-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ മകനെ എന്ന് വിളിച്ചത് ആരെ?
ഉത്തരം ആഖാനെ. 7-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവനോട് ഏറ്റുപറക, നീ എന്ത് ചെയ്തു എന്ന് പറക, എന്നോട് മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോശുവ ആഖാനോട്. 7-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: ഞാൻ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയോട് പിഴച്ചു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ആഖാൻ. 7-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: ആഖാൻ യെരിഹോവിൽ നിന്ന് കൊള്ളയുടെ കൂട്ടത്തിൽ എടുത്തത് എന്തെല്ലാം? ഉത്തരം വിശേഷമായൊരു ബാബിലോന്യ മേലങ്കിയും 200 ശേക്കൽ വെള്ളിയും 50 ശെക്കേൽ തൂക്കമുള്ള ഒരു പൊൻകട്ടിയും. 7-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ആഖാൻ കൊള്ള വസ്തുക്കൾ എന്തു ചെയ്തു? ഉത്തരം കൂടാരത്തിന്റെ നടുവിൽ നിലത്ത് കുഴിച്ചിട്ടു. 7-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: യോശുവയുടെ ദൂതന്മാർ ആഖാൻ കുഴിച്ചിട്ട കൊള്ള വസ്തുക്കൾ എടുത്ത് ആരുടെ സന്നിധിയിൽ വെച്ചു? ഉത്തരം യഹോവയുടെ സന്നിധിയിൽ. 7-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: പിടിക്കപ്പെട്ട ആഖാനെ അവനുള്ള സകലവുമായി എവിടേക്ക് കൊണ്ടുപോയി? ഉത്തരം ആഖോർ താഴ്വരയിലേക്ക്. 7-ാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: പിടിക്കപ്പെട്ട ആഖാന്റെ കൊള്ള വസ്തുക്കളോടൊപ്പം മറ്റ് എന്തെല്ലാം ആഖോർ താഴ്വരയിലേക്ക് കൊണ്ടുപോകപ്പെട്ടു? ഉത്തരം അവന്റെ പുത്രന്മാർ, പുത്രിമാർ, അവന്റെ കാള, കഴുത, ആട്, കൂടാരം, ഇങ്ങനെ അവനുള്ള സകലതും. 7-ാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: ആഖോർ താഴ്വരയിൽ വെച്ച് യോശുവ ആഖാനോട് പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം: നീ ഞങ്ങളെ വലച്ചത് എന്തിന്? യഹോവ ഇന്ന് നിന്നെ വലയ്ക്കും. 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: പിടിക്കപ്പെട്ട ആഖാനെ അവനുള്ള സകലവുമായി ആഖോർ താഴ്വരയിലേക്ക് കൊണ്ടുപോയി അവരെ എന്തു ചെയ്തു? ഉത്തരം: ഇസ്രയേലെല്ലാം അവനെ കല്ലെറിഞ്ഞു, അവരെ തീയിലിട്ട് ചുട്ടുകളയുകയും കല്ലെറിയുകയും ചെയ്തു. 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: കല്ലെറിഞ്ഞ് മരണം വിധിക്കപ്പെട്ട ആഖാന്റെ മേൽ ജനം എന്താണ് കൂട്ടിവെച്ചത്? ഉത്തരം: ഒരു വലിയ കൽക്കുന്ന് കൂട്ടി. 7-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: ആഖാന്റെ മേൽ ഒരു വലിയ കൽക്കുന്ന് കൂട്ടിയ സ്ഥലത്തിന് എന്ത് പേരായി? ഉത്തരം: ആഖോർ താഴ്വര. 7-ാം അധ്യായം 26-ാമത്തെ വാക്യം. കഷ്ടതയുടെ താഴ്വര, ദുരന്തം, പ്രശ്നം എന്നീ അർത്ഥങ്ങൾ ഈ വാക്കിന് ഉണ്ട്. ചോദ്യം: ആഖാന്റെ മരണശിക്ഷയ്ക്ക് ശേഷം ദൈവക്രോധത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഉത്തരം യഹോവയുടെ ഉഗ്രകോപം മാറി. 7-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: ജനം കനാനിൽ എത്തിയ ശേഷം ആദ്യമായി കല്ലെറിഞ്ഞ് കൊല ചെയ്യപ്പെട്ട ഇസ്രായേല്യൻ ആരായിരുന്നു? ഉത്തരം ആഖാൻ. 7-ാം അധ്യായം 25, 26 വാക്യങ്ങൾ. ഒടുവിലത്തെ ചോദ്യം: യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവനോട് ഏറ്റുപറക, നീ എന്ത് ചെയ്തു എന്ന് പറക, എന്നോട് മറച്ചു വെക്കരുത്. ഇത് ആര് ആരോട് പറഞ്ഞ വാക്കുകളാണ്? ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ കമന്റ് ബോക്സിൽ റിപ്ലൈ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.